ശ്യാമു ഒരു പാവം കൃഷിക്കാരനായിരുന്നു. അന്നന്ന് കിട്ടുന്ന പണം അയാൾ ഒരു പെട്ടിയിലാക്കി സൂക്ഷിച്ചു വെച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ പെട്ടിയുടെ കാര്യം കള്ളന്മാരറിഞ്ഞു. പെരും കള്ളനായ കോമു കൂട്ടുകാരനായ മല്ലുവിനെ കണ്ട് ഈ കാര്യം പറഞ്ഞു. ഒരു ദിവസം കോമുവും മല്ലുവും കൂടി ശ്യാമുവില്ലാത്ത തക്കം നോക്കി അയാളുടെ വീട്ടിലെത്തി. എന്നാൽ പണപ്പെട്ടി തുറക്കാൻ രണ്ടു പേർക്കും സാധ്യമായില്ല. ഭാരം കൊണ്ട് പെട്ടി എടുത്തുകൊണ്ടു പോകാനും വയ്യ. അവർ നിരാശയോടെ മടങ്ങി. അന്ന് വൈകുന്നേരം ക്ഷേത്രത്തിൽ വന്ന ശ്യാമുവിനെ കോമു കാണാനിടയായി. ഇതുതന്നെ തക്കം കോമു കരുതി. അയാൾ വേഗം പൂജാരിയൊന്നുമില്ലാത്ത ആ ക്ഷേത്രത്തിൽ കയറി വിഗ്രഹത്തിനു പിന്നിലായി ഒളിച്ചിരുന്നു. ദൈവമേ, എൻ്റെ കഷ്ടപ്പാട് മാറ്റണേ. ശ്യാമുവിൻ്റെ പ്രാർത്ഥന കേട്ട് കോമു അകത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. ശ്യാമു, നിന്റെ കഷ്ടപ്പാടുകൾ മാറണം എങ്കിൽ നീ സൂക്ഷിച്ചിട്ടുള്ള പണമെല്ലാം നാളെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്നു വയ്ക്കണം. അങ്ങനെ ചെയ്താൽ നിനക്ക് നിധി കിട്ടുന്നതാണ്. അന്നു രാത്രി മല്ലു കോമുവിനെ തേടിയെത്തി. കോമു, കള്ളന്മാരെ പിടികൂടാൻ രാജാവിൻ്റെ പ്രത്യേക ഭടന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള പണം വേറെ ഒരു സ്ഥലത്തേക്ക് മാറ്റിയേ മതിയാകൂ. ഇതുകേട്ട് അവൻ എല്ലാം ഭാണ്ഡത്തിലാക്കി മല്ലുവിനെ ഏൽപ്പിച്ചു, കാട്ടിലെ ഒരു ഗുഹയിൽ ഒളിപ്പിക്കുന്നതിനു വേണ്ടി. മല്ലു ഭാണ്ഡവുമായി അധിക ദൂരം ചെന്നില്ല. അതാ രാജഭടന്മാർ വരുന്നു. മല്ലു വേഗം സ്വർണം നിറച്ച ഭാണ്ഡവുമായി ഓടി തൊട്ടടുത്തുള്ള അമ്പലത്തിൽ കയറി. അതെ, നേരത്തെ ശ്യാമു പ്രാർത്ഥിക്കാൻ കയറിയ ക്ഷേത്രം തന്നെ. ഭാണ്ഡം അവിടെ വച്ചിട്ട് മല്ലു ഓടി രക്ഷപ്പെട്ടു. രാജഭടന്മാർ മല്ലുവിനെ കണ്ടു. ഭടന്മാർ മല്ലുവിനെ പിന്തുടർന്നു. ഈ സമയത്താണ് ശ്യാമു പണപ്പെട്ടിയുമായി എത്തിയത്. അയാൾ പണസഞ്ചി ദൈവത്തിന് മുന്നിൽ വച്ചു. അപ്പോഴതാ വേറെ ഒരു ഭാണ്ഡം. ഇത് ദൈവത്തിൻ്റെ നിധിയാണെന്ന് കരുതി അയാൾ അതും കൊണ്ട് വീട്ടിലേക്ക് പോയി. അന്നു മുതൽ ശ്യാമുവിൻ്റെ കഷ്ടപ്പാടുകളെല്ലാം മാറി. പണപ്പെട്ടി തട്ടിയെടുക്കാൻ പോയ കോമുവിൻ്റെ പണം കൊണ്ട്. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രപഞ്ചത്തിൽ എച്ചിലാവാത്തത് എന്താണുള്ളത്? അതാണ് അറിയേണ്ടത്. വേദം, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ എല്ലാം എച്ചിലായിരിക്കുന്നു. കാരണം അനേകം ആളുകൾ പറഞ്ഞ് പറഞ്ഞ് അവയെല്ലാം തന്നെ എച്ചിലായി. എച്ചിലാവാത്തതൊന്നു മാത്രമേ ഉള്ളൂ, അതാണ് സാക്ഷാൽ ലളിതാ പരമേശ്വരി ദേവി അമ്മ. കാരണം അമ്മയെ ആർക്കും തന്നെ പൂർണ്ണമായും അറിയുവാൻ സാധ്യമായിട്ടില്ല. അറിഞ്ഞവരാകട്ടെ ഉപ്പുപാവ പോലെ അമ്മയിൽ അലിഞ്ഞ് അമ്മയായി തന്നെ മാറുകയും ചെയ്യും. ശ്രീരാമകൃഷ്ണദേവൻ പറയാറുള്ള ഒരു ഉദാഹരണമാണ് ഇത്. എച്ചിലാവാത്തത് എന്ന് പറഞ്ഞാൽ എപ്പോഴും ശുദ്ധമായിരിക്കുന്നത്.
സമ്പൂർണമായും ശുദ്ധമായിരിക്കുന്നത്. അങ്ങനെ എപ്പോഴും ശുദ്ധമായിരിക്കുന്ന ഒരേ ഒരു വസ്തു അതെന്താണ്? അതാണ് അമ്മ. അതുകൊണ്ടാണ് Lalithasahasranamത്തിൽ നിത്യശുദ്ധ എന്ന് വശിന്യാദി വാഗ്ദേവതകൾ 148-ാമത്തെ നാമമന്ത്രമായി അമ്മയെ വിശേഷിപ്പിക്കുന്നത്. എന്നെന്നും ശുദ്ധമായിട്ടുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ പദാർത്ഥം. ഭൂതം, വർത്തമാനം, ഭാവി എന്നീ മൂന്ന് കാലങ്ങളിലും ശുദ്ധ ആയിട്ടുള്ളവളാണ് അമ്മ. അതുകൊണ്ട് നിത്യശുദ്ധ. മാലിന്യം എപ്പോഴും ശരീരത്തിനാണ് ഉണ്ടാവുക, ആത്മാവിനല്ല. ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവ് എപ്പോഴും ശുദ്ധമാണ്. ശരീരത്തിലുള്ള ആത്മാവ് പോലും എപ്പോഴും ശുദ്ധമാകുമ്പോൾ സമസ്ത പ്രപഞ്ചത്തിനും ആത്മാവായിട്ടുള്ള ആധാരമായിട്ടുള്ള പരമമായ ചൈതന്യമായ ലളിതാ പരമേശ്വരി ദേവിക്ക് എങ്ങനെയാണ് അശുദ്ധി ഉണ്ടാവുക? സ്വാഭാവികമായി വായു പരിശുദ്ധമാണ്. എന്നാൽ പുറമേ നിന്നുള്ള ഓരോ മാലിന്യങ്ങൾ കലർന്നിട്ടാണ് വായു അശുദ്ധമാകുന്നത്. എന്നാൽ അമ്മയെ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. പരമമായ ചൈതന്യ സ്വരൂപിണിയാണ് മഹാമായ. അതുകൊണ്ട് അമ്മ നിത്യശുദ്ധയാണ്. ഓം നിത്യശുദ്ധായൈ നമഃ. ഓം ഓം ഹ്രേം നിത്യശുദ്ധായൈ നമഃ. നിത്യശുദ്ധ ആയ അമ്മയെ ആരാധിക്കുന്നവരുടെ മനസ്സും ശരീരവും പ്രവൃത്തികളും കർമ്മവും എല്ലാം ശുദ്ധമാവുകയും ജീവിതത്തിൽ പെട്ടെന്നുള്ള വലിയ പുരോഗതിക്ക് അത് കാരണമാവുകയും ചെയ്യും. നമ്മുടെ ചിന്തകൾ പോസിറ്റീവാകുമ്പോൾ നമ്മുടെ പ്രവൃത്തികളും അതിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളും പോസിറ്റീവ് ഫലങ്ങൾ നൽകുന്നു. അല്പസമയം ദിവസവും സൗകര്യപ്പെടുന്ന അവസരങ്ങളിലൊക്കെ അല്പനേരമെങ്കിലും ഈ മന്ത്രം ജപിക്കുക. എത്ര കഠിനമായ ദുഃഖവും മാറിക്കിട്ടും. അമ്മ ശുദ്ധമായ ജ്ഞാനത്തിൻ്റെ രൂപമാണ്. അതുകൊണ്ട് തന്നെ എന്നും പ്രബുദ്ധയുമാണ്. ഭൂതം, വർത്തമാനം, ഭാവി എന്നീ മൂന്ന് കാലങ്ങളിലും പ്രബുദ്ധയായിട്ടിരിക്കുന്നവൾ എന്ന അർത്ഥത്തിലാണ് നിത്യബുദ്ധ എന്ന നാമമന്ത്രം അമ്മയ്ക്കായി വാഗ്ദേവതകൾ നൽകിയിട്ടുള്ളത്. എല്ലാ വിജ്ഞാനവും അമ്മ തന്നെ ആയതുകൊണ്ട് എന്നെന്നും ബുദ്ധ ആയിട്ടുള്ളവൾ എന്ന അർത്ഥം വരുന്നു. അറിവുള്ള പണ്ഡിതന്മാർ അമ്മ തന്നെയാണ് എന്നും പണ്ഡിത രൂപത്തിൽ വർത്തിക്കുന്നവർ അമ്മയുടെ അംശഭൂതരാണ് എന്നും ഒരു വ്യാഖ്യാനമുണ്ട്. ജൈനമതക്കാർക്കിടയിൽ അമ്മ താര എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നിത്യ, ബുദ്ധ എന്നീ രണ്ട് തീർത്ഥങ്കരന്മാർ അമ്മയെ ആരാധിച്ചുകൊണ്ട് മോക്ഷപ്രാപ്തി നേടിയതായും പറയപ്പെടുന്നു.
ഓം നിത്യബുദ്ധായൈ നമഃ. ഓം ഓം ഹ്രേം നിത്യബുദ്ധായൈ നമഃ. ഈ മന്ത്രം സ്ഥിരമായി ജപിക്കുന്നവരെ ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ദിവസവും 21 പ്രാവശ്യമെങ്കിലും ഈ മന്ത്രം ജപിച്ച് അമ്മയെ പ്രാർത്ഥിക്കുന്നവരാണ് എങ്കിൽ ദിവ്യമായ ചൈതന്യം അവരെ ഒരു കവചം പോലെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുന്നതാണ്. അവദ്യ അല്ലാത്തവൾ എന്നും അവദ്യ എന്ന നരകത്തിൽ നിന്നും രക്ഷിക്കുന്നവൾ എന്നും ഉള്ള അർത്ഥത്തിലാണ് Lalithasahasranamatiലെ 150-ാമത്തെ നാമമന്ത്രമായ നിരവദ്യ എന്ന് വാഗ്ദേവതകൾ അമ്മയ്ക്ക് നാമം കൽപ്പിച്ചിട്ടുള്ളത്. അവദ്യയ്ക്ക് ദോഷം എന്ന അർത്ഥമുണ്ട്. അതുകൊണ്ട് അനവദ്യ എന്ന വാക്കിന് കുറ്റം പറയാനില്ലാത്ത, ദോഷരഹിതമായ എന്നൊക്കെ അർത്ഥം വരുന്നു. ശ്വേതാശ്വതര ഉപനിഷത്തിൽ നിരവദ്യം നിരഞ്ജനം എന്ന് പറയുന്നു. വിജ്ഞാനം ഇല്ലാത്തതുകൊണ്ടാണല്ലോ കുറവുകൾ സംഭവിക്കുന്നത്. ഒരു ദോഷവും അമ്മയെ ചൂണ്ടിക്കാണിക്കുവാൻ സാധ്യമല്ല. അവദ്യ എന്ന ശബ്ദത്തിന് നരകം എന്നും വ്യാഖ്യാനം കാണുന്നുണ്ട്. നരകത്തെ അജ്ഞാനമായി കാണുമ്പോൾ അവദ്യം ആകുന്ന നരകത്തിൽ നിന്നും സ്വന്തം ഭക്തന്മാരെ മോചിപ്പിക്കുന്ന കാരുണ്യമുള്ളവൾ എന്നാവും ഈ നാമമന്ത്രത്തിന് അർത്ഥം. തസ്മാത് അഹർനിശം ദേവീ സംസ്മരേത് പുരുഷോ യതി നയാത്യവദ്യം നരകം സംക്ഷീണാശേഷപാതക. അവദ്യ എന്ന നരകത്തിൽ നിന്ന് ഭക്തന്മാരെ അമ്മ രക്ഷിക്കുന്നു. അവർക്ക് എല്ലാ പാപങ്ങളും നശിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ നരകം പ്രാപിക്കുന്നില്ല. ഓം നിരവദ്യായൈ നമഃ. ഓം ഓം ഹ്രേം നിരവദ്യായൈ നമഃ. അന്തരം എന്ന വാക്കിന് ദ്വാരം, വ്യത്യാസം, അപ്രത്യക്ഷമാവുക, വിടവ്, പുറമേ, മധ്യഭാഗം, അവകാശം എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് ഉള്ളത്. അമ്മയുടെ സാന്നിധ്യം ഇല്ലാത്ത ഒരു ഇടവും സന്ദർഭവും കണ്ടെത്തുവാനാവില്ല. അങ്ങനെ ഒരു സ്ഥലമേ ഇല്ല. അതുകൊണ്ട് അമ്മ സർവവ്യാപിയാണ്. സർവവ്യാപിയായി ഇടതൂർന്ന് നിൽക്കുന്നവൾ എന്ന അർത്ഥത്തിലാണ് വാഗ്ദേവതകൾ അടുത്ത നാമമന്ത്രമായി നിരന്തര എന്ന് അമ്മയെ സ്തുതിക്കുന്നത്. ലളിതാ പരമേശ്വരി ദേവിയായി അമ്മയുടെ അവതാരത്തിൻ്റെ സൗന്ദര്യ മഹിമയെ വർണ്ണിക്കുമ്പോൾ അമ്മയുടെ മധ്യപ്രദേശത്തെ ഊഹിക്കുവാൻ മാത്രമേ സാധ്യമാവൂ. അത്രമാത്രം അത് ചെറുതാണ്.
ഒട്ടും ഇല്ല എന്ന് തോന്നുന്നത് പോലെ കൃശമായ മധ്യഭാഗമുള്ളവൾ എന്ന് ഒരർത്ഥം കൂടി ഈ നാമമന്ത്രത്തിന് ഉണ്ട്. ഓം നിരന്തരായൈ നമഃ. ഓം ഓം ഹ്രേം നിരന്തരായൈ നമഃ. ഉയരുന്ന സൂര്യഭഗവാനിൽ നോക്കി ഈ മന്ത്രം വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ 7 പ്രാവശ്യം ജപിക്കുക. അമ്മയെ നന്നായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭക്ഷണത്തിലും വാക്കിലുമെല്ലാം ശുദ്ധി നിലനിർത്തിക്കൊണ്ട് വ്രതാനുഷ്ഠാനം പോലെ കഴിയുക. തീർച്ചയായും ഏതാഗ്രഹവും നടന്നു കിട്ടും. എത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും ഈ മന്ത്രം കൊണ്ട് സാധ്യമാകുന്നതാണ്. ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരി ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.